പൂരം അട്ടിമറിക്കാൻ ശ്രമിച്ചെന്ന് തൃശൂർ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി കെ മുരളീധരൻ പൂരം എക്സിബിഷൻ മുതൽ അട്ടിമറി ശ്രമം തുടങ്ങിയെന്ന് കെ മുരളീധരൻ ആരോപിച്ചു കേന്ദ്രവും സംസ്ഥാനവും ചേർന്ന് പൂരം കുളമാക്കുകയാണ് പൂരം വെടിക്കെട്ട് വിഷയത്തിൽ പോലീസ് കാണിച്ചത് ശുദ്ധ തോന്നിവാസമാണെന്ന് ബ്രഹ്മസ്വ മഠത്തിൽ പോലീസ് തീൻ ഉണ്ടാക്കിയതിന് താൻ സാക്ഷിയാണ് വെടിക്കെട്ട് മുടങ്ങിയതിന് സർക്കാരാണ് ഉത്തരവാദി പതിനൊന്ന് മണിക്ക് തുടങ്ങിയ അനിശ്ചിതത്വം തീർന്നത് ഇന്ന് പുലർച്ചെ ആറു മണിക്കാണ് അതുകൊണ്ട് തന്നെ വെടിക്കെട്ടിന്റെ പൊലിമ പകൽ വെടിക്കെട്ടും രാത്രി പൂരവും എന്ന സ്ഥിതിയാക്കിയത് സർക്കാരാണ് ഇതിൽ കേന്ദ്രത്തിനും സംസ്ഥാനത്തിനും ഒരേപോലെ പങ്കുണ്ട് പോലീസിനെ കയറൂരിവിട്ട് പൂരം അട്ടിമറിക്കാൻ ശ്രമിച്ചത് എന്തിനെന്ന് അന്വേഷിക്കണമെന്നും മുരളീധരൻ ആവശ്യപ്പെട്ടു പൂരം അട്ടിമറിച്ച് ബി ജെ പിക്ക് വോട്ടുണ്ടാക്കാൻ ശ്രമിച്ചതാണോ എന്ന് സംശയമുണ്ട് ഒരു മുഖ്യമന്ത്രിയും സർക്കാരുമുള്ള ഇടത്ത് പോലീസിങ്ങനെ അഴി വ്യക്തമായ ചില ഹിഡൻ അജണ്ടകളുണ്ട് വിഷയത്തിൽ ജുഡീഷ്യൽ അന്വേഷണം വേണം രാത്രി സംഭവങ്ങൾ മന്ത്രി രാജൻ സ്ഥലത്തുണ്ടായിട്ടും എന്തിന് പകൽ വരെ വേഗിച്ചു അസുഖമായതിനാൽ പൂരത്തിന് പോലും വരാത്ത ബി ജെ പി സ്ഥാനാർത്ഥി ഓടിയെത്തിയതും ഈ ഹിഡൻ അജണ്ടകളുടെ ഭാഗമാണെന്നും മുരളി പറഞ്ഞു പോലീസ് എല്ലായിടത്തും ബാരിക്കേഡ് കിട്ടി സത്യത്തിൽ ജനങ്ങൾ ഇന്നലെ എന്തൊക്കെ രണ്ടാമത്തെ കാര്യം ഈ പോലീസിനെ ഇങ്ങനെ ആരാ കയറൂരൂട്ടെ പോലീസിനെ നിയന്ത്രിക്കാനിവിടെ ജില്ലാ ഭരണകൂടവും ഉണ്ട് സംസ്ഥാന ഭരണകൂടവും ഉണ്ട് പിന്നെ എന്തുകൊണ്ടായാലും നിയന്ത്രിച്ചില്ല രണ്ടിടത്തോളം ഞങ്ങൾക്ക് തോന്നുന്നത് ഇത് ബോധവർ ഉണ്ടാക്കിയതാണ് സംശയമുണ്ട് ഇന്നലെ വൈകുന്നേരത്തോടെ പോലീസിൻ്റെ സ്വഭാവം പെട്ടെന്ന് മാറാൻ കാരണം എന്താ ഞാൻ ഇന്നലെ ഉച്ചയ്ക്ക് കമ്മീഷണറെ ചില നടപടികൾ ഞാൻ തന്നെ നേരിട്ട് കണ്ടു ഇന്നലെ ബ്രഹ്മസ്വം നടത്തിയിട്ട് ഉപരിച്ചു വെറുതെ ആളുകളെ ജീത്തം അറിയാം പ്രകോപിപ്പിക്കുക അപ്പോൾ എൻ്റെ ഒരു സംശയം ഇന്ന കാലത്തൊരു ചർച്ച വെച്ച് ഒരാഴ് ഇന്ന കാലത്താണോ ചർച്ച നടത്തേണ്ട ഇന്നലെ പതിനൊന്ന് മണി മുതൽ ഇന്ന് ആറു മണി വരെ ജലത്തിൻ്റെ മുൾമലയിൽ നിർത്തി ഒരു വെടിക്കെട്ടപ്പഴ നടത്തിയത് ഏഴ് മണിക്ക് പാർവേക്കാവിൻ്റെ ഏഴേ മുക്കാലി തീരുമാൻപാടി ഞാൻ ഉണ്ടായിരുന്നു വെടിക്കെട്ട് കാണാൻ എല്ലാ ഒരുമയും പോയില്ലേ പകലാണോ വെടിക്കെട്ട് കടത്തുകയാണ് രാത്രി പൂരം നടത്തുക വയൽ പിടിക്കേണ്ട അങ്ങനെയാണ് നേരെ തിരിച്ചല്ലേ വേണ്ട ഇത് ഒരു സർക്കാർ വിരുദ്ധ വികാരം ഉണ്ടാക്കി വോട്ട് ബി ജെ പിക്ക് മറിച്ചു കൊടുക്കാനുള്ള നീക്കാൻ ഉണ്ടാക്കി അതിന് തെളിവല്ല ഇന്ന് കാലത്ത് ഒരു യോഗം വിളിച്ചു രാജ രാജൻ രാജന്റെ കൂടെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു മനസ്സിലാക്കാം ഇന്നലെ സുഖമില്ലാന്ന് പറഞ്ഞിട്ട് ഇന്നലെ പൂരോ പറമ്പിൽ പോലും കാലത്ത് ഒന്ന് വന്ന് പറ വെച്ച് പോയിട്ടുള്ള സുരേഷ് ഗോപി എങ്ങനെ വൈകുന്നേരം ആവുമ്പോഴേക്കും ഒരസുഖില്ലാണ്ട് ഇന്ന് കാലത്തെത്തി ഇന്നലെ വന്ന് നടുവേന എന്ന് പറഞ്ഞിട്ട് അധികം ഇന്നലെ ഒരു പരിപാടിക്കും വന്നില്ല ഇലഞ്ഞിത്തറ വേളത്തിരുവലും വന്നില്ല എന്ന ആളുണ്ട് പെട്ടെന്ന് വളർച്ച ചർച്ചയ്ക്ക് വരുന്നു അപ്പോൾ ഇത് ഔശുദ്ധ ഒരു പൂരത്തിനെ കഴിവാക്കാൻ പാടില്ലേ ഇൻഡോ ചൈന യുദ്ധകാലത്താണ് ആദ്യം ഒരു പൂരം മുടങ്ങിയത് കോവിഡ് വന്നപ്പോൾ മുടങ്ങി ഇന്നലെ വെടിക്കെട്ട് പോലീസ് മുടങ്ങി അപ്പം ഇത് ഗുരുതരമായിട്ടുള്ള കാര്യമാണ് ഇതങ്ങനെ വിട്ടുകൊടുക്കാൻ പാടില്ല എൻ്റെ അഭിപ്രായത്തിൽ ജുഡീഷ്യൽ അന്വേഷണം നടന്നു അപ്പോൾ അത് അവിടെയാണ് സംശയം പോലീസ് പ്രശ്നം ഉണ്ടാക്കിയിട്ട് അത് പരിഹരിക്കാൻ മന്ത്രിക്ക് കഴിയില്ല പിന്നെ ഞാൻ മന്ത്രി എന്ന് പറഞ്ഞിരിക്കുന്നത് മന്ത്രിയുടെ മേഖല അല്ലേ പോലീസിൻ്റെ മേലല്ലേ മന്ത്രി അതാണ് മന്ത്രിക്ക് താഴെയല്ലല്ലോ അല്ല മന്ത്രി പോലീസിൻ്റെ താഴെയല്ലല്ലോ അതോ പതിനൊന്ന് മണിക്ക് തുടങ്ങി പ്രശ്നം അവസാനിക്കുന്ന ആറു മണിക്ക് ഇതൊക്കെ വലിയ വല്ലാത്തൊരു സംഭവമായി പോയി നല്ല ദിവസം